അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അക്മലി ഖൽഖില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അല്ലാഹു തആല ഇദാ അഹബ്ബ അബ്ദി ലിഖാഇ അഹ്ബബ്തു ലിഖാഅഹു വഇദാ കരിഹ ലിഖാഇ കരിഹ്തു ലിഖാഅഹു. മഹാനായ ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, ഇദാ അഹബ്ബ അബ്ദി ലിഖാഇ, എന്റെ അടിമ എന്നെ കാണാൻ ആഗ്രഹിച്ചാൽ, അഹ്ബബ്തു ലിഖാഅഹു, ഞാൻ അവനെ കാണാൻ ആഗ്രഹിക്കും. വഇദാ കരിഹ ലിഖാഇ, എന്നെ കാണാൻ ഒരു അടിമ വെറുത്താൽ, കരിഹത്തു ലിഖാഅഹു, ഞാൻ അവനെയും കാണാൻ വെറുക്കും. ഇമാം നസായി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്, ഒരു അടിമ അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കണം, അള്ളാഹുവിനെ ഒന്ന് കാണണം. തന്നെ പടച്ച, താൻ കാണുന്നതിനെയും കണ്ടവരെയും കാണാത്തവരെയും പടച്ച, അണ്ഡകടാഹങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പ്രപഞ്ചനാഥനെ, തന്റെ സൃഷ്ടാവിനെ ഒരു നോക്ക് കാണാൻ ആഗ്രഹമില്ലാത്ത ബുദ്ധിയുള്ളവരുണ്ടാകുമോ? അള്ളാഹു അവിടുത്തെ ലിഖാ നമുക്ക് നൽകട്ടെ. ആ അള്ളാഹുവിനെ കാണാൻ ഒരു അടിമ ആഗ്രഹിച്ചാൽ, അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്നവരെ കാണാൻ അള്ളാഹുവും ആഗ്രഹിക്കും എന്നാണ്. ഒരടിമ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന കാര്യത്തെ വെറുത്താൽ അവനെ കാണാൻ അള്ളാഹുവും വെറുപ്പ് കാണിക്കുമെന്നാണ്. നമുക്ക് വേണ്ടത് അള്ളാഹുവിന്റെ പൊരുത്തമാണ്. അള്ളാഹുവിനെ കാണണം. അത് ആ ആഗ്രഹം നമ്മിൽ തികട്ടി തികട്ടി വരുമ്പോൾ നാം ഓർക്കണം, സൃഷ്ടാവ് നമ്മെയും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. ഒന്നുമല്ലാത്ത നമ്മെ കാണാൻ എല്ലാമെല്ലാമായ സൃഷ്ടാവ് ആഗ്രഹിച്ചു പോകുന്ന വല്ലാത്തൊരു മാനസികാവസ്ഥ രൂപപ്പെടുകയാണിവിടെ. ആശക്കും ആശക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ലിഖാ നൽകി ആദരിക്കട്ടെ.
മശായിഖന്മാരുടെ പൊരുത്തം അള്ളാഹു നൽകട്ടെ. മശായിഖന്മാരുടെ സ്നേഹത്തിൽ മഹബത്തിൽ അള്ളാഹു ഇന്നും നാളെയും നമ്മെ ഒരുമിച്ച് കൂട്ടട്ടെ. മശായിഖന്മാരുടെ ഹക്ക് കൊണ്ട് റബ്ബ് തആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്ത് റബ്ബിന്റെ കരുണാ കടാക്ഷത്തിൽ നമ്മെ ആക്കിത്തരട്ടെ. റബ്ബ് നമ്മളോട് വാത്സല്യം കാണിക്കട്ടെ, കരുണ കാണിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.